Hello, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു sandwich റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു ക്രീമി sandwich. ഇത് നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടോ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. Ramadan, അതായത് നോമ്പ് സമയങ്ങൾക്ക് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ഹെൽത്തി sandwich റെസിപ്പിയും കൂടിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. Simple creamy vegetable sandwich. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എല്ലാം ചോപ്പ് ചെയ്തത് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. പിന്നെ വേവിക്കാത്ത വെജിറ്റബിൾസ് വേണം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ, വേവിക്കേണ്ട ആവശ്യമില്ലാത്ത വെജിറ്റബിൾസ്. ഓക്കെ, അപ്പം പച്ചക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് മയണൈസ് ആണ്. പിന്നെ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കുക, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത ശേഷം ഇനി മയണൈസ് ചേർത്ത് കൊടുക്കുക. മയണൈസ് ഇതിലോട്ട് ആവശ്യമുള്ള ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മയണൈസ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്നില്ല, നേരെ നമ്മൾ ബ്രെഡിലോട്ട് സ്റ്റഫ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് ബട്ടർ ഞാൻ മുമ്പ് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സോഫ്റ്റൻ ചെയ്തെടുക്കണം, മെൽറ്റ് ചെയ്യേണ്ട, സോഫ്റ്റൻ ചെയ്തെടുക്കുക. അതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും ഗാർലിക്ക് ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അത് നമ്മൾ ബ്രെഡിൻ്റെ അകത്ത് ആ ഒരു ഗാർലിക് ബട്ടർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവർ ആയിരിക്കും ഇത് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അത് അതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ബട്ടർ അൺസോൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചില്ലി ഫ്ലേക്സും ആ ഒരു ചെറു ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക്കും കൂടിയുള്ള ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അതുപോലെ ബ്രെഡിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ക്രീമി വെജിറ്റബിൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. വല്ലാണ്ട് ലൂസാക്കി എടുക്കരുത് കേട്ടോ ഈ ഒരു ഫില്ലിങ്, ഇതുപോലെ തന്നെ ആയിരിക്കണം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിന് മുകളിൽ അടുത്ത ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ടോസ്റ്റർ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ജ്യൂസി ടെക്സ്ചർ ആയിരിക്കും. ഇനി ടോസ്റ്റർ ഇല്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രൈങ് പാനിൽ ജസ്റ്റ് ഒന്ന് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് രണ്ട് വശവും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരുടെ അടുത്തും ടോസ്റ്റർ ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫ്രൈങ് പാനിലുള്ളത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ബ്രെഡും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഭയങ്കര എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു വെജിറ്റബിൾ ക്രീമി സാൻഡ്വിച്ചാണ്. ഇത് നിങ്ങൾക്ക് ചിക്കൻ്റെ ചിക്കൻ വേവിച്ച കഷ്ണങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് പാന് ചൂടാക്കിയിട്ട് കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് രണ്ട് വശവും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്താൽ മതി. ആ ഒരു അകത്തുള്ള ഒരു ക്രീമി ടെക്സ്ചർ നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക. രണ്ട് വശം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. നല്ല ആ ഒരു ചൂടോട് കൂടി തന്നെ ആ ഒരു പുറമേ ഒരു ക്രിസ്പിയും അകത്ത് നല്ല ജ്യൂസി ആയിട്ട് അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെജിറ്റബിൾസ് മാത്രം ഉള്ളെങ്കിൽ പോലും നല്ല ടേസ്റ്റാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ആ ബട്ടറിൻ്റെ ഗാർലിക് ബട്ടറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ക്രീമി വെജിറ്റബിൾ sandwich. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു iftar റെസിപ്പിയാണ്. ഞാനിതിൽ വേവിച്ച ചിക്കൻ ചേർക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പറയുന്നതാണ് വെജിറ്റബിൾ sandwich റെസിപ്പി അല്ലെങ്കിൽ വെജിറ്റബിൾ റെസിപ്പീസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ചിക്കൻ ഇല്ലാണ്ട് കഴിക്കാത്തവർക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതൊന്ന് ഷ്രെഡ് ചെയ്ത ശേഷം ഈ ഒരു മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Thank you.